ചെറുകഥ കറുമ്പി. രചന ഷെരീഫ മുഹമ്മദ്. അവതരണം Sidhiq Omassery. പതിവ് പോലെ കണ്ണാടിയിൽ നോക്കി നിൽക്കുകയാണ് ഷഫീന. അല്പം മുഖമൊന്ന് സ്പർശിച്ചുകൊണ്ട് ആരോടെന്നില്ലാതെ അവൾ മൊഴിഞ്ഞു, ഞാൻ മാത്രം എന്താ ഇത്ര കറുപ്പ്? പിന്നെയും കട്ടിലിൻ്റെ ഒരറ്റത്ത് പ്രകൃതിയെ സ്നേഹിച്ച് ഓടിവരുന്ന ഇളം തെന്നലിനെ നോക്കി ജനാലക്കരികിലിരുന്നു. എത്ര പുലരികളായി ഇതുപോലെ. ഷഫീന. റൂമിൻ്റെ വെളിയിൽ നിന്നും അല്പം കനം കൂട്ടിയാണ് ഉമ്മാൻ്റെ വിളി വന്നത്. കണ്ണുകളിലെ നനവ് മായ്ച്ചു കളഞ്ഞ് നഷ്ടങ്ങളുടെ കെട്ടുകുമ്പാരങ്ങൾ ആ റൂമിൽ വലിച്ചെറിഞ്ഞ് അവൾ നിറപുഞ്ചിരിയോടെ ഉമ്മാൻ്റെ അടുക്കലേക്ക് ചെന്നു. അല്ല ഷഫി, അലക്കാനിട്ട തുണിയൊക്കെ അയലിട്ടൂടെ അനക്ക്? അയ്യോ ഉമ്മ, ഞാനത് മറന്നു. അതും പറഞ്ഞവള് അടുക്കള ഭാഗത്തേക്കോടി. കറുപ്പൊരു അലങ്കാരമായി മാറിയെങ്കിലെന്നവള് കൊതിക്കും. പക്ഷേ ഇക്കാലത്ത് നിറവ്യത്യാസം കൊണ്ട് താഴ്ന്നിരിക്കുന്നു അവള്. അനിയത്തി ഷമീന വെളുത്ത സുന്ദരിയാണ്. അത് കണ്ട് അസൂയയില്ല ഷഫീനക്ക്. പകരം സ്വന്തം മനസാക്ഷിയോട് ഒരു തരം മൂകതയാണ്. വയസ്സ് ഇരുപത്തിനാലായി. മഹർന്ന സ്വപ്നം പൂവണിയാൻ ഷഫീനക്ക് ഭാഗ്യമില്ലായിരുന്നു. കാണാൻ വരുന്നവർ ഓരോ കാരണം കണ്ടെത്തി മടങ്ങും. എല്ലാം സ്വപ്നങ്ങളായി അവശേഷിക്കും. അലക്കിയതൊക്കെ അയലിലിട്ട് വീണ്ടും റൂമിലേക്ക് പോകാൻ നേരത്താണ് റൂമിൻ്റെ അകത്ത് ഷമീന ഇരിക്കുന്നുണ്ട്. ഷമി, നീ എന്താ ക്ലാസ് പോകാഞ്ഞ്? അല്പം പുഞ്ചിരിയോടെ ഷഫീന ചോദിച്ചപ്പോഴും മറുപടിയില്ലാതെ അവിടെ കണ്ട പുസ്തകത്തിലേക്ക് കണ്ണോടിച്ച് നിൽക്കുകയാണ്. ഒന്നുകൂടി അവൾ വിളിച്ചു. അത് കേട്ടതോടെ ഷമീന ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താ പുസ്തകം വായിക്കണ കണ്ടില്ല ഷഫീ നീ? വാക്കുകൾക്ക് അല്പം മൂർച്ച കൂട്ടിയാണ് ഷമീന പറഞ്ഞത്. അത് കേട്ടതോടെ ഷഫീന മറുപടി നൽകാതെ മറ്റൊരു പുസ്തകവുമായി ജനാലക്കരികിലിരുന്നു. ഇരുപത് വയസ്സായ ഷമീനക്ക് കല്യാണ ആലോചന വരുന്നുണ്ട്. മൂത്തവളുടേത് നടക്കാതെ എങ്ങനെ ഇളയവളെ കെട്ടിക്ക എന്ന ചിന്തയാണ് ഉപ്പാക്കും ഉമ്മാക്കും. ആ ഒരു ദേഷ്യമാകും ഷമീനാന്റെ വാക്കുകൾക്ക് ഇത്രയധികം കട്ടിയുണ്ടാക്കിയത്. എന്താ ക്ലാസ്സിൽ പോകാത്തെ? പുസ്തകമൊന്ന് പൂട്ടിക്കൊണ്ട് സഹോദരിയോട് വീണ്ടും ചോദിച്ചു. നാളെ ക്ലാസ്സില്ല, കൂട്ടുകാരുടെ കല്യാണാണ്. അതും പറഞ്ഞ് പുസ്തകം അവിടെ വെച്ചവള് ഇറങ്ങിപ്പോയി. താൻ കാരണമല്ലേ അവളുടെ സ്വപ്നങ്ങൾക്ക് വിലക്ക് വീണത്? ചിന്തകളെ മനസ്സിലടുക്കി വെച്ച് നിരാശയോടെ തഴുകി തലോടുന്ന കാറ്റിനോട് അലിഞ്ഞു ചേർന്നു.
കണ്ണാടിക്ക് മുന്നിൽ പകലുകൾ പിറക്കുമ്പോൾ പതിയെ അവൾ പറഞ്ഞു പോകും, എനിക്കും മറ്റുള്ളവരെ പോലെ അല്പനിറം കിട്ടിയെങ്കിലെന്ന്. ഓരോ വഴിയോരങ്ങളിലും കറുമ്പി എന്ന് തമാശ രൂപത്തിൽ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുമ്പോൾ പുഞ്ചിരിയോടെ അവർക്ക് മറുപടി നൽകിയാലും ആരും കാണാതെ മനസ്സ് നീറുന്നുണ്ടാകും. ദിനങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് അവൾ അറിയാറില്ല. കാരണം സ്വപ്നങ്ങളില്ലാത്തവർക്ക് ജീവിതത്തിൽ അർത്ഥമില്ല എന്ന് അവൾക്കറിയാം. പതിവ് പോലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് പുസ്തകത്തിലേക്ക് കണ്ണോടിച്ച് നിൽക്കവെയാണ് ഉമ്മാൻ്റെ വരവ്. ഷെഫി, നീ ഒന്ന് ഒരുങ്ങി നിൽക്ക്, ഒരു ആലോചന വന്നിനി. അതും പറഞ്ഞ് അതിവേഗത്തിൽ ഉമ്മ പോയി. കൂട്ടത്തിൽ നല്ലൊരു ചുരിദാർ അണിഞ്ഞു. ഇന്നെങ്കിലും താനിതിന് യോഗ്യനാകുമോ പടച്ചോനെ? അല്പം പൗഡർ ഇട്, ഷമീന അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഉള്ള മുഖമൊന്ന് കാണിച്ചാ പോരെ, എന്നും ഈ മുഖമല്ലേ കാണാ. നീ എന്തേലും ആയിക്കോ. കുറച്ച് ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. വലിയ പ്രതീക്ഷയില്ലാതെ തന്നെ അവൾ ഒരുങ്ങി നിന്നു. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ ചെക്കനും അവൻ്റെ വാപ്പയുമാണ് വന്നത്. അല്പം സംസാരം കഴിഞ്ഞ ശേഷമാണ് ചെക്കനോട് അവൾ അകത്ത് കയറി കണ്ടോളൂ എന്ന് പറഞ്ഞത്. ഓളെ ഇങ്ങോട്ട് വിളിച്ചോളി. അവിടെ തന്നെ ഇരുന്നു. അല്പം നാണത്തോടെയാണ് ഷെഫീനാന്റെ വരവ്. തൻ്റെ മുന്നിലിരിക്കുന്ന ചെറുക്കനെയും അവൻ്റെ പിതാവിനെയും നോക്കി നിഷ്കളങ്കമായ പുഞ്ചിരി സമ്മാനിച്ചു. നിറങ്ങൾ കൊണ്ട് വേർതിരിവ് കാണിക്കാത്തവർക്ക് ആയിരം താരകങ്ങൾ പൂർണ്ണചന്ദ്രനോട് ചേരുന്നത് പോലെ ഒരു പ്രതീതിയായി തോന്നും. പേരെന്താ? ഷെഫീന. പുഞ്ചിരിയോടെയുള്ള അവൻ്റെ ചോദ്യത്തിന് അല്പനാണത്തോടെ അവൾ മറുപടി നൽകി. കാണാൻ വരുന്നവർ പൊതുവെ ചെറു പുഞ്ചിരി നൽകും. കാരണം കറുത്തിരിക്കുന്ന അവളോട് മറ്റൊന്നും ചോദിക്കാറില്ലായിരുന്നു. ഇതും മോളാണോ? കയ്യിൽ ഉമ്മ കൊടുത്ത വെള്ളം കുടിക്കണ ഇടയിൽ ചെറുക്കൻ്റെ വാപ്പ ചോദിച്ചത്. ആ, അത് എൻ്റെ രണ്ടാമത്തെ മോളാ. അവരുടെ സംസാരങ്ങൾക്ക് കാതു കൊടുക്കാതെ അവനെ നോക്കി. അവൻ കാണാതെ പുഞ്ചിരി തൂകി അകത്തേക്ക് തൻ്റെ റൂമിലേക്ക് ഓടി. തൻ്റെ പുസ്തകത്തിൽ അവൾ എഴുതി മഹർ എന്ന്. ആദ്യമായിട്ടല്ലേ ഇത്തരമൊരു നിഷ്കളങ്കമായ പുഞ്ചിരി എന്നതിലുപരി തൻ്റെ പേരും ചോദിച്ചത്. അതിൻ്റെ അർത്ഥം സുന്ദരനായ ആ യുവാവിന് ഈ കറുമ്പിയെ ഇഷ്ടമായി. ജനാലക്കരികിൽ തഴുകിമറിഞ്ഞ കാറ്റിനൊപ്പം അവളും പറന്നു തുടങ്ങി.
മഹറെന്ന മാണിക്യം തൻ്റെ കഴുത്തിലൂടെ അവൾ അണിഞ്ഞപ്പോൾ ഈ ലോകം തന്നെ കൈക്കുമ്പിളിൽ വന്ന് ചേർന്നതുപോലെ തോന്നി. മണിയറയിൽ അവനോട് ചേർന്ന് നിന്ന നിമിഷങ്ങൾ ദിനങ്ങൾ കൊഴിഞ്ഞു പോയതുപോലും അറിയുന്നില്ല. പ്രിയപ്പെട്ടവനുമായുള്ള സന്തോഷകരമായ ജീവിതത്തിലെ അവൾ മതിമറന്നു. ഒരു ദിവസം നാണത്തോടെ മണിയറയിൽ കയറിക്കൊണ്ട് അവൾ കൈ വിളിച്ചു. മോളുസേ, പറയെന്താ? ഇക്ക ഒരു ബാപ്പ ആകാൻ പോകാണ്. നാണത്തോടെ വാക്കുകൾ പൂർത്തിയാക്കിയപ്പോൾ അവൻ അവളെ കോരിയെടുത്തു. ഷഫീ, ഷഫീ, ഷഫീന. പെട്ടെന്നാണ് അവൾ ഞെട്ടിത്തിരിഞ്ഞത്. കുറേ നേരമായി തൻ്റെ മാതാവ് തന്നെ വിളിക്കുന്നു. അവളാണെങ്കിൽ കാണാൻ വന്നവൻ്റെ വെറുമൊരു പുഞ്ചിരിയിൽ കിനാവുകൾ നെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, അന്നെ വാപ്പ വിളിക്കുന്നുണ്ട്. മണിക്കൂറുകൾ കഴിഞ്ഞ് അവൾ അറിഞ്ഞില്ല. സ്വപ്നങ്ങളുമായി അവൾ നീണ്ട യാത്ര പോയതായിരുന്നു. ചമ്മലോടെ പുഞ്ചിരിയോടെ അവൾ പുറത്തേക്ക് നടന്നു. ചിലപ്പോൾ എത്രയും പെട്ടെന്ന് നടത്താൻ അവർ പറഞ്ഞു കാണും. എന്താ ഇപ്പം നിങ്ങൾ വിളിച്ചു എന്ന് പറഞ്ഞു? ആ, മോളോട് എങ്ങനെ പറയണമെന്നറിയില്ല, സങ്കടപ്പെടണ്ട. ഉപ്പാക്ക് എന്നോട് സംസാരിക്കാൻ ഇങ്ങനൊരു മുഖവരിയുടെ ആവശ്യമുണ്ടോ? അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്ന പുഞ്ചിരിയും നാണവും പാടെ ഇല്ലാതെയായിരുന്നു. ഉപ്പ പറയാൻ പോകുന്നത് താൻ ദൈനംദിനം കേൾക്കുന്ന വാക്കുകളാകാം. അവർക്ക് നമ്മളെ തറവാടും സ്വഭാവമൊക്കെ പെരുത്ത് ഇഷ്ടായി. പിന്നെ എന്നെ പിടിച്ചു കാണില്ല അല്ലേ? വാക്കുകൾ പൂർത്തിയാക്കാൻ പാടുപെട്ടുകൊണ്ട് അയാൾ പറഞ്ഞതിന് യാതൊരു ഭാവവ്യത്യാസമില്ലാതെ മറുപടി പറഞ്ഞു. മോള് ഇത്തിരി കറുപ്പായതാ പ്രശ്നം, പക്ഷേ പറയുപ്പാ. അവർക്ക് ഷമീനാനെ പെരുത്തിഷ്ടായിട്ടുണ്ട്. നിഷ്കളങ്കമായ ആ കറുത്ത മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. പക്ഷേ കെട്ടിച്ചമച്ച പുഞ്ചിരിയെന്ന് ആത്മാർത്ഥതയോടെ നോക്കിയാൽ കാണാം അവൾ കണ്ട സ്വപ്നങ്ങൾ കത്തിയെരിയുന്നതും. ഓൾടെ നടത്തിയാ പിന്നെ മോളെ എങ്ങനെയെങ്കിലും നടത്താലോ. അതിനെന്താ ഉപ്പ, പെട്ടെന്ന് തന്നെ നടത്തണം. അവളുടെ മറുപടി കേട്ട് എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. കൂടെ അവളും ചിരിച്ചു.
എന്തോ വലിയ നേട്ടം ചെയ്ത പോലെ അതും പറഞ്ഞവൾ തിരികെ നടന്നു. വരും ദിനങ്ങൾ അലങ്കരിക്കാനുള്ള ആവശ്യങ്ങൾ ഉമ്മയും ഉപ്പയും ഷമീനയും സംസാരിക്കുന്നത് അവളുടെ കാതുകളിൽ ഓടി വരുന്നുണ്ടായിരുന്നു. റൂമിലേക്ക് കയറി ആ പുസ്തകം ഒന്നുകൂടി എടുത്ത് പേന കൊണ്ട് അവൾ നേരത്തെ എഴുതി വെച്ച മഹറെന്ന വാചകം മായ്ച്ചുകൊണ്ട് കറുമ്പി എന്നെഴുതി. വീണ്ടും ജനാലക്കരികിലേക്ക് നീങ്ങി നിഷ്കളങ്കമായ ആ കാറ്റിനെ പ്രണയിക്കാനായിട്ട്. ജീവിതത്തിൽ സ്വപ്നങ്ങൾക്ക് തിരശീലയിട്ട് അവൾ നിൽക്കുമ്പോഴും മറ്റൊരിടത്ത് കല്യാണാഘോഷങ്ങൾക്ക് തിരിയിട്ട് തുടങ്ങിയിരുന്നു.
ജീവിതത്തിൽ തിരശ്ശീലയിട്ട് അവൾ നിൽക്കുമ്പോൾ മറ്റൊരിടത്ത് കല്യാണാഘോഷങ്ങൾക്ക് തിരിയിട്ട് തുടങ്ങി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിറങ്ങൾ കൊണ്ട് മഹറിനെ പ്രകീർത്തിക്കുമ്പോൾ നമ്മിൽ നിന്നും പലരും അറിയാത്ത ഒന്നുണ്ട്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിറങ്ങൾ കൊണ്ട് മഹറിനെ പ്രകീർത്തിക്കുമ്പോൾ നമ്മിൽ അറിയാത്ത
ചില സ്വപ്നങ്ങൾ കനലെരിഞ്ഞു തുടങ്ങുന്നത്.
ചില സ്വപ്നങ്ങൾ കനലെരിഞ്ഞു തുടങ്ങുന്നത്.
കറുത്ത പെണ്ണും വെളുത്ത പെണ്ണും നിറമില്ലാതെ നാം നോക്കുമ്പോൾ അവളൊരു സ്ത്രീയല്ലേ?
കറുത്ത പെണ്ണും വെളുത്ത പെണ്ണും നിറമില്ലാതെ നാം നോക്കുമ്പോൾ അവളൊരു സ്ത്രീ.
അവർക്കുമുണ്ട് സ്വപ്നങ്ങൾ.
അവർക്കുമുണ്ട് സ്വപ്നങ്ങൾ.
ആ സ്വപ്നങ്ങൾ കനലെരിഞ്ഞ് അവസാനിപ്പിക്കാനുള്ളതല്ല, പൂവണിയാനുള്ളതല്ലേ?
ആ സ്വപ്നങ്ങൾ കനലെരിഞ്ഞ് അവസാനിപ്പിക്കാനുള്ളതല്ല, പൂവണിയാനുള്ളതല്ലേ.
ഇതൊരു കഥാപാത്രമാണ്.
ഇതൊരു കഥാപാത്രമാണ്.
ഇതുപോലെ ജീവനുള്ള കഥാപാത്രങ്ങൾ ഇന്നുമുണ്ട്.
ഇതുപോലെ ജീവനുള്ള കഥാപാത്രങ്ങൾ.
പ്രിയപ്പെട്ട സഹോദരന്മാർ, കുറ്റപ്പെടുത്താൻ ഈയുള്ളവൾക്ക് അർഹതയില്ല.
പ്രിയപ്പെട്ട സഹോദരൻ, കുറ്റപ്പെടുത്താൻ ഈയുള്ളവർക്ക് അർഹതയില്ല.
എന്നാലും പറയുന്നു, നിറങ്ങൾ കൊണ്ട് ജീവിതത്തെ കാണല്ലേ, മറിച്ച് നീ അവളിലെ നല്ല ഭാര്യ എന്ന മഹത്വം മാത്രം കാണണേ.
എന്നാലും പറയും, നിറങ്ങൾ കൊണ്ട് ജീവിതത്തെ കാണല്ലേ, മറിച്ച് നീ അവളിൽ ഭാര്യ എന്ന മഹത്വം കാണണം.